ഇതാണ് എന്റെ കുട്ടി ശങ്കറിന്റെ അമ്മയും അമ്മ പ്രസവിച്ച കുഞ്ഞും. നല്ല സുന്ദര കുട്ടപ്പൻ. ഇവ നല്ല കുറച്ചൊരു തടിയുള്ള കൂട്ടത്തിലാണ്. കുഞ്ഞാപ്പിയേ, കുഞ്ഞാപ്പിയേ. അതിന് ഞാൻ പേരൊന്നും ഇട്ടിട്ടില്ല. ഞാൻ പിന്നെ വെറുതെ കുഞ്ഞാപ്പിയെന്നൊന്ന് വിളിച്ചപ്പോൾ തന്നെ അവൻ കരച്ചിൽ തുടങ്ങി. അപ്പോൾ എന്റെ പേരെന്നാ കുഞ്ഞാപ്പി എന്നായിക്കോട്ടെ. ഇതാടാ കുഞ്ഞാപ്പിയെ, അല്ലേ? കുഞ്ഞാപ്പി കുട്ടനായിക്കോട്ടെ. കുഞ്ഞാപ്പി വാ, ഇവിടെ വാ, ഇവിടെ വരി. കുഞ്ഞാപ്പിയേ, കുഞ്ഞാപ്പിയേ, ഇത് കുഞ്ഞാപ്പിയോ ആണോ? ഏയ്, എന്നാ കുഞ്ഞാപ്പിന്ന് വിളിക്കാട്ടാ. ഏ ട്ടോ. ആ, എന്നാലും കുഞ്ഞാപ്പി പേര്.